നമസ്കാരം. ജർമ്മനിയിലെ തിരക്കേറിയ ക്രിസ്മസ് മാർക്കറ്റിലേക്ക് കാർ ഇടിച്ചു കയറ്റിയുണ്ടായ അപകടത്തിൽ മരണം 4 ആയി. 160-ലധികം പേർക്ക് പരിക്കേറ്റു എന്നാണ് ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. ഇതിൽ 41 പേരുടെ നില ഗുരുതരമാണ്. അപകടമുണ്ടാക്കിയ വാഹനമോടിച്ച 50-കാരനായ സൗദി പൗരൻ താലിബിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബെർലിനിൽ നിന്ന് 130 കിലോമീറ്റർ അകലെയുള്ള മാഗ്ഡെബർഗിൽ വെള്ളിയാഴ്ച പ്രാദേശിക സമയം രാത്രി 7 മണിക്കായിരുന്നു സംഭവം. രണ്ടുപേർ സംഭവ സ്ഥലത്ത് വെച്ചു തന്നെ മരിച്ചിരുന്നു. സൗദിയിൽ നിന്നെത്തി ജർമ്മൻ പൗരനായി ജീവിക്കുന്ന ആളാണ് കാർ ഇടിച്ചു കയറ്റി അപകടം ഉണ്ടാക്കിയതെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. കുടിയേറ്റക്കാരനായി എത്തിയ ആളാണെങ്കിലും ഇയാൾക്കിപ്പോൾ കുടിയേറ്റ വിരുദ്ധ ചിന്താഗതിയാണ്. തീവ്ര വലതുപക്ഷവാദിയാണെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജർമ്മനിയിലെ ഡോക്ടറായ തലേബ് എന്നയാളാണ് ജർമ്മൻ പോലീസിന്റെ പിടിയിലായത്. 2006 മുതൽ ഇയാൾ ജർമ്മനിയിൽ താമസിച്ചു വരുന്നുണ്ട്. സൗദിയിൽ ജനിച്ച ഇയാൾ നാസ്തികനാണ് എന്നാണ് വിവരം. ഇസ്ലാം മതം വിട്ടുവന്ന ഇയാൾ ജർമ്മനിയിലെ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയായ ഓൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനിയുടെ അനുകൂലിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് കുടിയേറ്റക്കാരനായി ജർമ്മനിയിലെത്തിയ ഇയാൾ നിലവിൽ കടുത്ത കുടിയേറ്റ വിരുദ്ധനാണ്. തീവ്ര വലതുപക്ഷ ആശയങ്ങൾ പിന്തുടരുന്ന ആൾ കൂടിയാണ് ഇയാളെന്ന് റിപ്പോർട്ടുണ്ട്. ജർമ്മനിയിലേക്ക് കുടിയേറിയതിനു ശേഷം വി ആർ സൗദി എന്ന പേരിൽ ഇയാളൊരു വെബ്സൈറ്റ് നടത്തിയിരുന്നു. ഇസ്ലാം മതം വിട്ടുവന്നവരെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് എങ്ങനെയെങ്കിലും നാടുകടത്തുകയെന്നതായിരുന്നു ലക്ഷ്യം. തീവ്രവാദം, സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുന്ന കേസുകൾ തുടങ്ങി നിരവധി കേസുകൾ ഇയാളുടെ പേരിൽ സൗദിയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ ജർമ്മനി ഇയാളെ സൗദിക്ക് കൈമാറാൻ തയ്യാറായിരുന്നില്ല. അതേസമയം ആക്രമണത്തെ സൗദി ശക്തമായി തന്നെ അപലപിച്ചിട്ടുണ്ട്. ഇരകളുടെ കുടുംബങ്ങൾക്കും ജർമ്മൻ ജനതയ്ക്കും ഐക്യദാർഢ്യം അറിയിക്കുന്നതായി സൗദി വിദേശകാര്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. ഇയാൾ ജർമ്മനിയിലെ തീവ്ര വലതുപക്ഷ പാർട്ടിയായ ഓൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി അനുയായി എന്നാണ് പുറത്തുവരുന്ന വിവരം. മാഗ്ഡെബർഗിലെ സാക്സണി അൽഹട്ടിലാണ് ഇയാളുടെ താമസം. സൗദിയിലെ ഹുഫൂഫ് സ്വദേശിയാണ്. 2006-ലാണ് സൗദിയിൽ നിന്ന് ജർമ്മനിയിലേക്ക് കുടിയേറുന്നത്. സൈക്യാട്രിയിലും സൈക്കോതെറാപ്പിയിലും സ്പെഷ്യലിസ്റ്റായ ഇയാൾക്ക് 2016-ൽ ജർമ്മനിയുടെ അഭയാർത്ഥി അംഗീകാരവും ലഭിച്ചിരുന്നു. അതേസമയം ഇയാൾ കാർ ഓടിച്ചു കയറ്റുന്നതിന്റെ ദൃശ്യങ്ങളെല്ലാം ഞെട്ടിപ്പിക്കുന്ന ഒരു വീഡിയോ ആയി തന്നെ പുറത്തു വന്നിരുന്നു. 150-ഓളം പേർക്ക് ഇതിനോടകം തന്നെ പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ പലരുടെയും നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. അതേസമയം ഇയാളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. ആശുപത്രിയിൽ കഴിയുന്നവരുടെ നില ഏകദേശം 75%-ത്തോളം ഗുരുതരമായി തന്നെ തുടരുന്ന അവസ്ഥയാണ്. 4 പേരാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. സംഭവ സമയത്ത് തന്നെ 2 പേർ മരിച്ചിരുന്നു.